Hello everyone, it's me Aswathy. Welcome to AMZboutique. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മളുടെ കസ്റ്റമേഴ്സിൻ്റെയൊക്കെ ഫേവറേറ്റ് വീഡിയോ ആണ്. വേറെ ഒന്നുമല്ല, കുറച്ച് നാളിന് ശേഷം നമുക്കൊരു Discountsale വീഡിയോ ചെയ്യുവാണ് നമ്മൾ. അപ്പോൾ ഇതിൽ ഒരുപാട് varieties of sarees, salwar materials, അതിൽ മൊഡാൽ സിൽക്ക് ഉണ്ട്, കോട്ടൺ ഉണ്ട്, പിന്നെ അതുപോലെ സെറ്റ് മുണ്ടിൻ്റെ കുറച്ച് പീസസും കൂടി ഞാൻ ഈ ഒരു Discountsale വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ മിസ് ചെയ്യാതെ ആദ്യം തൊട്ട് അവസാനം വരെ കാണാം. പിന്നെ അതുപോലെ പുതിയതായിട്ട് നമ്മളുടെ ചാനൽ കാണുന്ന കസ്റ്റമേഴ്സ് ഒന്ന് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കാണുക. അപ്പോൾ നമ്മളിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ വീഡിയോയിൽ സ്റ്റാർട്ടിംഗ് റേഞ്ച് വരുന്നതെന്ന് പറഞ്ഞാൽ 299 രൂപ തൊട്ടാണ്. ഇതൊക്കെ ഓഫറിലുള്ള sarees ആണ്. ഇത് 549 രൂപയുടെ 559-ന്റെ സാരിയാണ് നമ്മളിപ്പോൾ ഓഫറിൽ കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ ജസ്റ്റ് 299 രൂപ. അതും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ് കൊടുക്കുന്നത്. ഒരു ലാവൻഡർ ഷെയ്ഡിൽ രംഗോലി ഫാബ്രിക്കിൽ വരുന്നതാണ്. നിങ്ങൾക്ക് സാരി ആയിട്ടോ സൽവാർ മെറ്റീരിയൽ ആയിട്ടോ എങ്ങനെ വേണമെങ്കിലും കൺവേർട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. 5.5 മീറ്ററോളം വരുന്നുണ്ട് മെറ്റീരിയൽ. അതിനുള്ളിൽ 5.5 അല്ലെങ്കിൽ അതിനുള്ളിലായിരിക്കും അതിൻ്റെ ലെങ്ത് വരുന്നത്. ഫോയിൽ പ്രിന്റ് ആണ് വന്നിരിക്കുന്നത്, അതുകൊണ്ടാണ് ഇങ്ങനെ സ്റ്റിക്കി ആയിട്ടിരിക്കുന്നത്. പക്ഷെ വൺസ് നമ്മളിത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ കുഴപ്പമില്ല. ഇതാണ് ഫസ്റ്റ് വൺ വരുന്നത്. ഈ ഒരു സിഗ്സാഗ് പാറ്റേണിൽ നമുക്കിതൊരു ഫംഗ്ഷൻ വെയർ ആയിട്ട് കൺവേർട്ട് ചെയ്യാം കേട്ടോ. നമ്മളത് എങ്ങനെ സ്റ്റൈൽ ചെയ്യും അതുപോലെ ഇരിക്കും. ഇപ്പൊ 299 ആണ് ഫസ്റ്റ് വൺ. ഇതുപോലെ സിഗ്സാഗ് പാറ്റേണിൽ വരുന്നതാണ്. ഇനി നെക്സ്റ്റ് നല്ല പ്രീമിയം ക്വാളിറ്റി വിചിത്ര സിൽക്കിൽ വരുന്നതാണ്. ഇത് 600 സംതിങ്ങിന്റെ ആണ്, 650 സംതിങ് ആണ് നമ്മളുടെ ആക്ച്വൽ പ്രൈസ്. കാരണം ഏറ്റവും നല്ല ക്വാളിറ്റി വിചിത്രയിൽ തന്നെ. അപ്പോൾ ഇതിന്റെ ഓഫർ പ്രൈസ് എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ കൊടുക്കുന്നത് 399 ആണ് കേട്ടോ. 399 ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. ഓക്കെ, ആദ്യം നമുക്ക് ഈ ഒരു പ്ലെയിൻ, അതായത് സാരി ആയിട്ടും സൽവാറായിട്ടും കൺവേർട്ട് ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയൽ ഇതാ ഈ കാണുന്നത്. നമുക്കിത് നല്ലൊരു ഫ്ലെയറുള്ള അനാർക്കലി ആയിട്ടോ അല്ലെങ്കിൽ ഫുൾ സ്ലീവ് വെച്ച് സൽവാർ തയ്ക്കാനോ അല്ലെങ്കിൽ സാരി ആയിട്ടോ ഗൗണായിട്ടോ എന്തായിട്ട് വേണമെങ്കിലും കൺവേർട്ട് ചെയ്യാൻ പറ്റും. ഒന്നൊരു വൈൻ ഷെയ്ഡിലും ഒന്നൊരു വയലറ്റ് ഷെയ്ഡിലുമാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിന്റെ പ്രൈസ് 460 ആണ്, ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക കേട്ടോ. നിങ്ങൾ നമ്പറോ കളറോ പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്ക് പ്രോപ്പർ സ്ക്രീൻഷോട്ട് തന്നെ അയക്കണം കേട്ടോ. ഇനി അടുത്തത്, ഇനിയിപ്പോൾ നമുക്ക് ഓണമൊക്കെ വരികയാണ്. അപ്പോൾ നമ്മളുടെ ലാസ്റ്റ് ടൈം വിഷുവിൻ്റെ ബാലൻസ് വന്നിട്ടുള്ള സെറ്റ് മുണ്ട് കളക്ഷനിലുള്ളതാണ് കേട്ടോ. ഒരെണ്ണം ഞാനൊന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഇതാ ഇതുപോലെ വരുന്നതാണ്, നല്ല ടിഷ്യൂവിൽ വരുന്നതാണ് കേട്ടോ. ടിഷ്യൂവിൽ വന്നിട്ടുള്ള സെറ്റ് മുണ്ടാണ്. ഇതാ ഇതുപോലെ വിത്ത് ടാസൽസ് ആണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇതാ ഇതുപോലെയാണ് വരുന്നത്. 950 റുപ്പീസാണ് ഇതിന്റെ ആക്ച്വൽ പ്രൈസ്. നമ്മളിപ്പോൾ ഓഫറിൽ കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ 790 രൂപയാണ് കേട്ടോ. നല്ലൊരു മെറൂൺ ഷെയ്ഡിലാണ് വരുന്നത്. ഒരു അടിപൊളി കോട്ടൺ സിൽക്കിന്റെ ഒക്കെ അല്ലെങ്കിൽ കോട്ടന്റെ മെറൂൺ ബ്ലൗസ് ആയിട്ട് ഇട്ടാൽ നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. അപ്പൊ അതിന്റെ കളർ ചേഞ്ചസ് കാണാം. മെറൂണിന്റെ തന്നെയാണ് കേട്ടോ. രണ്ട് പീസ് നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. ഇനി എക്സ്ട്രാ ഉണ്ടോ എന്നുള്ളത് ഞാൻ ചെക്ക് ചെയ്തിട്ട് പറയാം. പിന്നെ ദാ ഈ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഗ്രീൻ ഷെയ്ഡും കൂടിയാണ് കേട്ടോ വന്നിരിക്കുന്നത്. അത്യാവശ്യം നല്ല തിളക്കമുള്ള സ്റ്റാൻഡേർഡ് ക്വാളിറ്റിയിലുള്ള ടിഷ്യൂ ഫാബ്രിക്കിൽ വന്നിരിക്കുന്നതാണ്. അപ്പോൾ 790 ആണ് ഓഫർ പ്രൈസ് കേട്ടോ. ഇനി നെക്സ്റ്റ് പ്യോർ മൾക്കോട്ടണിൽ വന്നിട്ട് കോട്ട ഡോറിയ ദുപ്പട്ട. നമ്മൾ നേരത്തെ ഒരു ഡിസ്കൗണ്ട് സെയിലിൽ കാണിച്ചതിൻ്റെ റിമൈനിങ് ആയിട്ടുള്ളൊരു പീസാണ്. ഇത് ഒരൊറ്റ പീസിന് ബാലൻസ് ഉള്ളൂ. പ്യോർ കോട്ടൺ ആണ്, 100% പ്യോർ കോട്ടൺ.
എന്താ ടൈ ആൻഡ് ഡൈ പാറ്റേണിൽ വന്നിരിക്കുന്നത്. ഇതിന്റെ ആക്ച്വൽ പ്രൈസ് 1350 ആണ് വരുന്നത്. നമ്മളിപ്പോൾ ഓഫറിൽ കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ 950 റുപ്പീസിനാണ് കേട്ടോ. 950 റുപ്പീസ് ഫ്രീ ഷിപ്പിങ്ങിനാണ് നമ്മൾ കൊടുക്കുന്നത്. ടോപ്പ് ഇതുപോലെയാണ് വരുന്നത്. ബോട്ടം ദാ ഇതുപോലെ പ്യോർ കോട്ടൺ ആണ്, 100% പ്യോർ കോട്ടൺ, 1% പോലും മിക്സ് ഇല്ല. ഇതിന്റെ കൂടെ വരുന്ന ദുപ്പട്ടയാണ് കേട്ടോ സ്പെഷ്യൽ. പ്യോർ കോട്ട ഡോറിയ ഹാൻഡ് ബ്ലോക്ക് ചെയ്തിട്ടുള്ള ദുപ്പട്ടയാണ്, ഹാൻഡ് ബാട്ടിക് ചെയ്തിട്ടുള്ള ദുപ്പട്ടയാണ്. അതിൽ ഷിബോരി പ്രിന്റും ടൈ ആൻഡ് ഡൈ ഒക്കെ മിക്സ്ഡ് ആയിട്ടുള്ള പാറ്റേൺ ആണ്. അപ്പോൾ ഈ കോട്ട ഡോറിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിന്റെ സൈഡിൽ ഇതുപോലെ ഒരു ബോർഡർ ഉണ്ടാവും കേട്ടോ, ജെറി വീവിങ് ബോർഡർ ഉണ്ടാവും, എല്ലാവർക്കും അറിയാം. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ദുപ്പട്ടയാണ്. ഓക്കെ, 950 റുപ്പീസ് ഉള്ളൂ കേട്ടോ. ബെസ്റ്റ് പ്രൈസ് ആണ്. ഈ പ്രൈസിന് എവിടെ നിന്നും കിട്ടില്ല ഈ സ്യൂട്ട്. ഇനി നെക്സ്റ്റ് നമുക്കൊരു മഹേശ്വരി സിൽക്ക് കോട്ടൺ സാരി കാണാം. മഹേശ്വരി സിൽക്ക് കോട്ടൺ sarees നമ്മുടെ ചാനലിൽ ഭയങ്കര ഹിറ്റായിട്ടുള്ള ഒരു സാരിയാണ്. ഇതിന്റെ ആക്ച്വൽ പ്രൈസ് എല്ലാവർക്കും അറിയാം, 2399 പ്ലസ് ഷിപ്പിങ്ങിനാണ് നമ്മളിപ്പോൾ കൊടുക്കുന്നത്. നമ്മൾ ഈ ഓഫറിൽ പ്രൈസ് വരുന്നതെന്ന് പറഞ്ഞാൽ 2050 രൂപയാണ് കേട്ടോ. ഈ ഒരു ബട്ടിക് പ്രിന്റ് ചെയ്തിട്ടുള്ള അടിപൊളി ബ്ലാക്ക് ആൻഡ് മൾട്ടി കളറിൽ വന്നിരിക്കുന്ന പ്യോർ മഹേശ്വരി സിൽക്ക് കോട്ടൺ സാരിയാണ്. ഒറിജിനലി ഹാൻഡ് ബ്ലോക്ക് ചെയ്തിട്ടുള്ള ബെസ്റ്റ് ക്വാളിറ്റിയിൽ വരുന്നതാണ്. ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്, നല്ല ഈസിലി ഡ്രേപ്പബിൾ ആണ് കേട്ടോ. ഇതുപോലെയാണ് വരുന്നത്. പല്ലുവിൽ ഇതേപോലെ ഒരു ചെറിയ വീവിങ് ഉണ്ട്. പിന്നെ ഇതിന്റെ ബോർഡേഴ്സ് ആണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത കേട്ടോ ഈ സാരിയുടെ. ഓക്കെ, 2050 രൂപയാണ്, ബെസ്റ്റ് പ്രൈസ് ആണ് കേട്ടോ. ഈ പ്രൈസിൽ നിങ്ങൾക്ക് കിട്ടില്ല. ദാ ഇതുപോലെ പ്ലെയിൻ ബ്ലൗസ് വിത്ത് ബോർഡർ ആണ് വന്നിരിക്കുന്നത് കേട്ടോ. ഈ സാരികളൊക്കെ ഡാമേജസ് ഉള്ളതോ അല്ലെങ്കിൽ എന്താ പറയുക എന്തെങ്കിലും കംപ്ലൈൻസ് ഉള്ള സാരിയല്ല. നമ്മൾക്ക് റിമൈനിങ് ആയിട്ട് ബാലൻസ് വരുന്ന പീസും റീസ്റ്റോക്ക് വന്നതിൽ സിംഗിൾ ആയിട്ടിരിക്കുന്ന പീസസ് ആണ് നമ്മൾ ഈ ഓഫർ സെയിലിൽ കൊടുക്കുന്നത്. ഇൻ കേസ് ഡാമേജസ് ഉണ്ടെങ്കിൽ നമ്മളത് പറഞ്ഞിട്ടേ സെയിൽ ചെയ്യുള്ളൂ. പിന്നെ അതുപോലെ ദാ ഇതൊരു മൾക്കോട്ടൺ സാരിയാണ്. നമ്മളുടെ സ്ക്രീൻ പ്രിന്റഡ് മൾക്കോട്ടൺ സാരിയാണ്. ഇത് 850 രൂപയുടെ സാരിയാണ് കേട്ടോ. ദാ നല്ല ഭംഗിയുള്ള ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ സ്ക്രീൻ പ്രിന്റ് ആണ്, ഹാൻഡ് ബ്ലോക്ക് പ്രിന്റ് അല്ല, പക്ഷേ ഡിജിറ്റൽ പ്രിന്റും അല്ല. സ്ക്രീൻ പ്രിന്റ് ചെയ്തിരിക്കുന്ന സാരിയാണ്. അടിപൊളി കളർ കോമ്പിനേഷൻ ആണ്. നല്ല സ്റ്റാൻഡേർഡ് ആയിട്ട് നമുക്ക് ഓഫീസിലൊക്കെ പോകുമ്പോഴത്തേക്ക് ഉടുത്തിട്ട് പോകാൻ പറ്റും. ഇതിന്റെ കൂടെ ദാ ഇതുപോലെയുള്ള പ്രിന്റഡ് ബ്ലൗസും അറ്റാച്ച്ഡ് ആണ് കേട്ടോ. വൈറ്റ് കളറിൽ ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ പ്രിന്റഡ് ബ്ലൗസ് ഉണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു വൈറ്റ് ബ്ലൗസ് ആയിട്ടും കൂടി ഇട്ടാൽ ഭയങ്കര രസമായിരിക്കും കാണാനായിട്ട്. അപ്പോൾ ഇതിന്റെ ഓഫർ പ്രൈസ് എന്ന് പറഞ്ഞാൽ ജസ്റ്റ് 749 രൂപയാണ് കേട്ടോ. 749 ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇനി അടുത്തത് ഒരു സ്പെഷ്യൽ ഐറ്റം ആണ്. ഇത് എന്താ പറയുക, നമ്മളുടെ കസ്റ്റമേഴ്സൊക്കെ ഏറ്റവും പുതിയതായിട്ട് കണ്ടിട്ടുള്ള ഒരു ഐറ്റമാണ് നമ്മളുടെ പ്യോർ മൊഡാൽ സിൽക്കിലെ നാപ്റ്റോൾ പ്രിന്റ് ചെയ്തിട്ടുള്ളത്. അതായത് 100% നാച്ചുറൽ ഡൈ അല്ല, ഒരു 90% നാച്ചുറൽ ഡൈയും 10% അതർ കളേഴ്സും വരുമ്പോഴത്തേക്കുമാണ് നമുക്ക് ഇതുപോലെയുള്ള കളർ കോമ്പിനേഷൻസ് മൊഡാൽ സിൽക്കിൽ കിട്ടുന്നത്. പിന്നെ ഇത് കമ്പാരിറ്റീവ്ലി കുറച്ചും കൂടി ലൈറ്റ് വെയിറ്റ് ആണ്. നമ്മുടെ മൊഡാൽ സിൽക്ക് sarees ഒക്കെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഇത് ഇച്ചിരി കൂടെ ലൈറ്റ് വെയിറ്റ് ആണ്, പക്ഷേ ഹാൻഡ് ബ്ലോക്ക് പ്രിന്റ് ആണ് കേട്ടോ. അപ്പൊ നമ്മൾ ഇത് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ട് സെയിൽ ചെയ്യുള്ളൂ, അതിന്റെ ആവശ്യമില്ല. ഇത് മാർക്കറ്റ് പ്രൈസ് നിങ്ങൾക്ക് ചെക്ക് ചെയ്താൽ അറിയാം, 4500 വരെ മാർക്കറ്റ് പ്രൈസ് ഉള്ള സ്യൂട്ടാണ്. 3 പീസ് കളക്ഷൻ ആണ്. ഇതുണ്ട്, ബോട്ടം ഉണ്ട്, 2.5 മീറ്റേഴ്സ് തന്നെ വരുന്ന ബോട്ടം ഉണ്ട്, ടോപ്പും 2.5 മീറ്റേഴ്സ് ആണ്. ഇത് മേടിച്ച് വേണമെങ്കിൽ നിങ്ങൾക്ക് ഒരു ടോപ്പ് തയ്ക്കാം, കഫ്താനോ ഗൗണൊക്കെ സ്റ്റിച്ച് ചെയ്യാം. പിന്നെ ഇതിന്റെ ദുപ്പട്ടയാണ് കേട്ടോ, ഭയങ്കര രസമാണ്, പ്രിറ്റി ആയിട്ടുള്ള നമുക്കൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്.
ഇതാ ഇതുപോലെയാണ് ദുപ്പട്ട വരുന്നത്. ഇതിനകത്ത് ആനിമൽ മോട്ടീവ്സ് വരുന്നുണ്ട് കേട്ടോ. എലിഫന്റിന്റെ ഒരു ഡിസൈനൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നോക്കി വാങ്ങുക, വാങ്ങുന്നവർ നമുക്ക്, കാരണം ഡിസ്കൗണ്ട് സെയിലായതുകൊണ്ട് നമുക്ക് പിന്നെ റിട്ടേൺ ഓപ്ഷൻ അവൈലബിൾ അല്ല. ഇൻ കേസ് ഓഫ് ഡാമേജസ് നമുക്ക് റിട്ടേൺ ഓപ്ഷൻ ഉണ്ട്, അതർവൈസ് റിട്ടേൺ ഇല്ല. അപ്പോൾ ഇതിന്റെ ഓഫർ പ്രൈസ് എന്ന് പറഞ്ഞാൽ ആക്ച്വൽ പ്രൈസ് 3850 ആണ്. നമ്മളിപ്പോൾ ഓഫറിൽ കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ 3499 ഫ്രീ ഷിപ്പിങ്ങിനാണ് കൊടുക്കുന്നത്. റെയർ ആയിട്ടുള്ളൊരു ബ്ലൂ കളറാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എത്രയും വേഗം താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്തോളൂ, അല്ലെങ്കിൽ സോൾഡ് ഔട്ട് ആയി പോകും. ഇനി നെക്സ്റ്റ് ഒരു മധുരൈ സുങ്കിടി കോട്ടൺ സാരിയാണ്. നമ്മുടെ ലാസ്റ്റ് ഡിസ്കൗണ്ട് സെയിലിൽ കാണിച്ചതിന്റെ റിമൈനിങ് ഉള്ള ഒന്ന് രണ്ട് പീസസ് മാത്രമേ ഉള്ളൂ നമ്മളുടെ കയ്യിൽ. ഈ ഒരു കളർ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ, വേറെ കളേഴ്സ് ഒന്നും ബാലൻസ് ഇല്ല. ഇനിയിപ്പോൾ നമുക്ക് ന്യൂ സ്റ്റോക്ക് വരുന്നുണ്ട്, വരുമ്പോഴത്തേക്കും ഞാനത് അപ്ഡേറ്റ് ചെയ്യാം കേട്ടോ. ദാ ഇതുപോലെയാണ് വരുന്നത് കണ്ടോ, സാരി ഇതുപോലെയാണ്, ബ്ലൗസ് ഇതേപോലെ നല്ലൊരു ക്രീം കളറിലെ ബ്ലൗസ് വിത്ത് ജെറി ബോർഡറാണ് വരുന്നത്. ഇത് നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് അല്ലെങ്കിൽ ഉടുക്കുമ്പോഴത്തേക്കിൻ്റെ ശരിക്കുള്ള ഭംഗി അറിയില്ല കേട്ടോ. ഇതാ പല്ലു കോൺട്രാസ്റ്റ് ആണ്, അതിൽ ജെറി ബോർഡർ വന്നിട്ടുണ്ട്. ഇത് 1280-ന്റെ ആണ്. നമ്മളിപ്പോൾ ഓഫർ പ്രൈസിൽ കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ 980 രൂപയാണ് കേട്ടോ. 980 റുപ്പീസിനാണ് കൊടുക്കുന്നത്. യെസ്, 980 റുപ്പീസിനാണ്. ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. പ്യോർ കോട്ടൺ സാരിയാണ്, നല്ല സുഖമായിട്ട് നമുക്ക് ഉടുക്കാൻ പറ്റും. ഫംഗ്ഷൻ വെയർ ആയിട്ട് വേണമെങ്കിൽ ഉപയോഗിക്കാൻ പറ്റും. ഇനി നെക്സ്റ്റ് ഇതാ ഈ ഒരു മൊഡൽ സിൽക്ക് sarees. ഈ ഒരു സാരി നമ്മളുടെ ചാനലിലൂടെ തന്നെ വളരെ ഫെമിലിയർ ആയിട്ടുള്ള ഒരു സാരിയാണ്. ഇത് 3500 രൂപയുടെ പ്യോർ മൊഡാൽ സിൽക്കിൽ നാപ്റ്റോൾ പ്രിന്റ് ചെയ്തിട്ടുള്ള സാരിയാണ്. ഹാൻഡ് ബ്ലോക്ക് ആണ്, പക്ഷെ ഇതിനകത്ത് നാച്ചുറൽ ഡൈ അല്ല, 100% കുറച്ച് കെമിക്കൽ ഡൈയും വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ ആക്ച്വൽ പ്രൈസ് 3500 ആണ്. നമ്മളിപ്പോൾ ഓഫറിൽ കൊടുക്കുന്നത് 2650 രൂപയാണ്. പക്ഷേ ക്വാളിറ്റിയിൽ യാതൊരുവിധ കോംപ്രമൈസും ചെയ്യാതെ പ്യോർ മൊഡാൽ സിൽക്കിൽ തന്നെ ചെയ്തിരിക്കുന്ന സാരിയാണ്. ഇത് മേടിച്ചിട്ടുള്ള കസ്റ്റമേഴ്സിന് അറിയാൻ പറ്റും. അപ്പോൾ അത് അടിപൊളി ഒരു നേവി ബ്ലൂ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. നല്ലൊരു ഡാർക്ക് ബ്ലൂ ഷെയ്ഡിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. നമുക്ക് നാച്ചുറൽ ഡൈ ചെയ്യുമ്പോഴത്തേക്കും ഇത്രയും ബ്രൈറ്റ് കളേഴ്സ് ഒന്നും ഒരിക്കലും മൊഡാലിൽ കിട്ടില്ല. എല്ലാവർക്കും അറിയാം, നമ്മളെല്ലാം പ്യുവർ തന്നെയാണ് സെയിൽ ചെയ്യുന്നത്. പക്ഷെ എന്നാലും എടുത്തു പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ, അറിയാത്ത കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട് കേട്ടോ. നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ക്ലിയർ ചെയ്തതിന് ശേഷം മാത്രം പർച്ചേസ് ചെയ്യാം. സാരി ഇതുപോലെയാണ് വരുന്നത്. നിങ്ങൾക്കൊരു ഫംഗ്ഷൻ വെയർ ആയിട്ടും ഒരു ഇവന്റിനൊക്കെ പോകുമ്പോൾ നല്ല സുഖമായിട്ട് വെയർ ചെയ്യാം. അത് ഇത്രയും ബെസ്റ്റ് ആൻഡ് അഫോർഡബിൾ പ്രൈസിൽ കേട്ടോ. ഇതാ ഇതുപോലെ പ്രിന്റഡ് ആയിട്ടുള്ള അജ്രക് പ്രിന്റ് ചെയ്തിട്ടുള്ള ബ്ലൗസ് പീസും അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഇനി നെക്സ്റ്റ് ഒരു സൽവാർ കളക്ഷൻ ആണ്. നമ്മളുടെ 650 റുപ്പീസ് ആണ് ഇതിന് ഓഫർ പ്രൈസ്. ഇത് 895 890യുടെ സൽവാറാണ്. ഇതാ ഇതേപോലെ വരുന്നതാണ്. ഈ ഒരു സൽവാറിന് ചെറിയൊരു പ്രോബ്ലം ഉണ്ട്. ഇതാ ഇവിടെ ഒരു ത്രെഡ് വീവിങ്ങിന്റെ ഒരു മിസ്റ്റേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. എക്സ്ട്രാ ഒരു വീവിങ് ഇങ്ങനെ കയറി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സൽവാറിന് ചെറിയ മിസ്റ്റേക്ക് ഉണ്ട്. അപ്പോൾ ഇതിന്റെ ഓഫർ പ്രൈസ് വരുന്നത് 650 ആണ്. നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്തിടുമ്പോൾ കാണില്ല, കാരണം ബ്ലാക്ക് ആയതുകൊണ്ട് നമ്മളിങ്ങനെ സൂം ചെയ്ത് കാണിക്കുമ്പോഴാണ് കാണുന്നത്. 650 രൂപയ്ക്കാണ് കേട്ടോ. അതും ദാ ഇതുപോലെ ഒറിജിനൽ മിറർ വർക്ക് ചെയ്തിട്ടുള്ള പാകിസ്ഥാനി ദുപ്പട്ടയും കൂടിയാണ് ഇതിനോട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇതാ നിങ്ങൾക്കൊരു അത്യാവശ്യം ഒരു ഫംഗ്ഷൻ വെയർ ആയിട്ടൊക്കെ ഉപയോഗിക്കാം. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ കണ്ടിട്ടുണ്ട് ഇതുകൊണ്ട് കഫ്താൻസ് സ്റ്റിച്ച് ചെയ്യുന്ന കണ്ടിട്ടുണ്ട് ഈ ഒരു ദുപ്പട്ട കൊണ്ട്. അപ്പോൾ അങ്ങനെ സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. ഇതുണ്ടോ, ഇങ്ങനെ ഇടുമ്പോഴത്തേക്കും നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. അപ്പോൾ 650 രൂപയുള്ളൂ കേട്ടോ. അതിൻ്റെ തന്നെ ഒരു പീസും കൂടി അവൈലബിൾ ആണ്. ദുപ്പട്ടയിൽ മാത്രം ഒരു ചെറിയ കളർ ചേഞ്ച് ഉണ്ട്. അതൊരു ഇച്ചിരി ഒരു ഗ്രീൻ ടിൻ്റാണ്, ഇതൊരു ഇച്ചിരി യെല്ലോയിഷ് ടിൻറ്റ് വരുന്ന ദുപ്പട്ടയാണ്. ഇതാണ് ദുപ്പട്ടയിൽ മാത്രമേ ചേഞ്ച് വരുന്നുള്ളൂ, ബാക്കി മെറ്റീരിയലെല്ലാം സെയിം തന്നെയാണ് കേട്ടോ. ഓക്കെ, 650 റുപ്പീസ് ഉള്ളൂ, 650 രൂപയുള്ളൂ കേട്ടോ. ഇനി നെക്സ്റ്റ് നമുക്ക് പ്യോർ കോട്ടണിൽ വരുന്നതാണ്. ഇത് ഒരു റെയർ കളക്ഷനാണ് ആക്ച്വലി. ഇത് 1480 രൂപയുടെ പീസാണ്. ഇതാ ഇതുപോലെയാണ് വരുന്നത് കേട്ടോ. ഓക്കെ, നമ്മൾ ഫ്ലാറ്റ് 990, 890 ആണ് ഇതിൻ്റെ പ്രൈസ് കൊടുക്കുന്നത് കേട്ടോ. 990 എന്ന് പറയുമ്പോൾ യോക്ക് പോർഷനിൽ ഇത്രയും ഹെവി ആയിട്ടുള്ള എംബ്രോയിഡറി വർക്ക് വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ബോട്ടം ഇതാ കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ബോട്ടം പീസാണ്. പിന്നെ ഇതിൻ്റെ ദുപ്പട്ട കണ്ടോ, പ്യോർ കോട്ടണിൽ ഹക്കോബ പാറ്റേണിൽ ചെയ്തിരിക്കുന്നതാണ് കേട്ടോ. ഇതാ നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാണ് കേട്ടോ, ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള ദുപ്പട്ടയാണ്. 990 റുപ്പീസ് ഉള്ളൂ കേട്ടോ ഈ ഒരു 3 പീസ് സ്യൂട്ടിൻ്റെ പ്രൈസ്. ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഇനി അതിൻ്റെ കളർ ചേഞ്ച് ഉണ്ട്. ഒന്നൊരു ഗ്രീൻ ആണ്, ഇതുപോലെ ഗ്രീൻ വന്നിട്ടുണ്ട്. സെയിം തന്നെ, ഒരു വ്യത്യാസമില്ലാതെ ഇതുപോലെ ഗ്രീൻ വന്നിട്ടുണ്ട്. പിന്നെ സെയിം കളർ സെയിം പാറ്റേണിൽ തന്നെ 990യുടെ തന്നെ ബ്ലൂവും വന്നിട്ടുണ്ട്. ഹക്കോബയില് ബ്ലൂ കളറും കൂടി വന്നിട്ടുണ്ട്. പിന്നെ ഇത് പ്യോർ വൈറ്റ് ആയതുകൊണ്ട് തന്നെ, പ്യോർ വൈറ്റ് മീൻസ് സ്ലൈറ്റ്ലി ഒരു കളർ, ഒരു ഓഫ് വൈറ്റ് ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു സ്റ്റെയിനും കാര്യങ്ങളൊക്കെ ഇതിലുണ്ട്. സ്റ്റെയിൻ അല്ല, ഒരു വൈറ്റ് ക്ലോത്ത്സ് നമ്മൾ വാഷ് ചെയ്ത് കഴിഞ്ഞാലും ഈ ഒരു ഫസ്റ്റ് നമ്മളൊന്ന് വാഷ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് അതിൻ്റെ പ്രോപ്പർ ആയിട്ടുള്ള ഒരു കളർ തെളിഞ്ഞ് വരുള്ളൂ. ഓക്കെ, ഇതിനി 880യുടെ ആണ് കേട്ടോ. സോറി, 890 അല്ല, 880യുടെ ആണ്. ഇതിൽ ചെസ്റ്റ് ഫുൾ എംബ്രോയിഡറി വരുന്നില്ല. ഈ ഒരു സെൻറ്റർ പോർഷനിലാണ് ഇതേപോലെ എംബ്രോയിഡറി വർക്ക് വരുന്നത്. അതിൻ്റെ ദുപ്പട്ട ഫാബ്രിക്കിൽ ചെറിയ മിക്സിംഗ് ഉണ്ട്. റയോണും കോട്ടണും കൂടിയാണ് മിക്സ് ആയിരിക്കുന്നത്. മറ്റേത് പ്യോർ കോട്ടൺ ആണ് വന്നിരിക്കുന്നത് കേട്ടോ, 880യുടെ. പിന്നെ അതിൻ്റെ കൂടെ ബോട്ടം അറ്റാച്ച്ഡ് ആണ്. ബോട്ടം ഇത് ഇത്തിരി കട്ടിയായിട്ടാണ് ഇരിക്കുന്നത്. നമ്മൾ വാഷ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് സോഫ്റ്റ് ആവുള്ളൂ കേട്ടോ. ഓക്കെ, വാഷ് ചെയ്ത് നോക്കിയിട്ടുണ്ട്, അതുകൊണ്ടാണ് ക്ലിയർ ആയിട്ട് പറഞ്ഞത് കേട്ടോ. ഇനി നെക്സ്റ്റ് നമ്മളിപ്പോൾ കണ്ടതിന് തന്നെ ഒരു കളർ ചേഞ്ച് ആണ്. നല്ല ഭംഗിയുള്ള പ്രിറ്റി ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ്. ഇതാ ടോപ്പ് ഇതുപോലെയാണ് വരുന്നത്. ചെസ്റ്റ് പോർഷനിൽ മാത്രം ക്യൂട്ടായിട്ടുള്ളൊരു വർക്കാണ് വന്നിരിക്കുന്നത്, ഓവറായിട്ടൊന്നുമില്ല. ബോട്ടം പീസ് ഇതിൻ്റെ കൂടെ ഉണ്ട്. ദുപ്പട്ട ഇതാ നല്ല ഭംഗിയുള്ളൊരു ദുപ്പട്ടയാണ് കേട്ടോ. കളർ കണ്ടോ, എന്ത് രസമാണ് നോക്കി. നമ്മുടെ ഒരു ഓണിയൻ ഷെയ്ഡിൽ വരുന്നത്. നിങ്ങൾക്കിത് കുർത്തിയായിട്ട് സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം, 2 പീസായിട്ട് സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ ദുപ്പട്ട വേറെ ആയിട്ട് പെയർ ചെയ്യാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇത്രയും ഡിസൈൻസും പീസസുമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് വേഗം തന്നെ താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ കമൻസ് താഴെ രേഖപ്പെടുത്തുക, നമ്മുടെ ബെല്ലൈക്കൺ ഓൺ ആക്കുക, ഓൾ വീഡിയോസ് എന്നുള്ളത് എനേബിൾ ചെയ്യുക. എന്നാലേ നമ്മളിടുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുള്ളൂ കേട്ടോ. അതുപോലെ പേയ്മെൻറ്റ് ചെയ്യുന്നതിന് മുന്നേ നമ്മളുടെ കയ്യിൽ നിന്ന് കൺഫർമേഷൻ കിട്ടിയതിന് മാത്രം ശേഷം മാത്രം നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യാൻ പാടുള്ളൂ. അതിന് മുന്നേയും പിന്നെ നമ്മുടെ പഴയ നമ്പറിലേക്ക് ആരും പേയ്മെൻറ്റ് ചെയ്യരുത്. വൺസ് ഞാൻ കൺഫർമേഷൻ തന്ന ശേഷം മാത്രം പേയ്മെൻറ്റ്സ് നമ്മൾ എടുക്കുന്നുള്ളൂ കേട്ടോ, ഓർഡേഴ്സ് ആക്സെപ്റ്റ് ചെയ്യുള്ളൂ. അപ്പോൾ അത്രേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണുന്നതായിരിക്കും. Bye bye.